നമസ്കാരം, ഡെയിലി ഗോൾഡ് പ്രൈസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവിലയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് അറിയാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അന്താരാഷ്ട്ര വിപണിയിൽ വീണ്ടും സ്വർണ്ണവില രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഡോളറിലേക്ക് ഉയർന്നതിനെ തുടർന്ന് സംസ്ഥാനത്ത് ഇന്നും സ്വർണ്ണവില ഉയർന്നു. ഇന്നലെ ഗ്രാമിന് എട്ടായിരത്തി ഇരുപത് രൂപയും ഒരു പവൻ എട്ടു ഗ്രാമിന് അറുപത്തിനാലായിരത്തി നൂറ്റി അറുപത് രൂപയും ആയിരുന്ന സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് നാൽപ്പത്തി അഞ്ച് രൂപയും പവൻ മുന്നൂറ്റി അറുപത് രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി. ഇന്നത്തെ വില ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി അറുപത്തി അഞ്ച് രൂപ, ഒരു പവൻ എട്ട് ഗ്രാമിന് അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം എട്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപ, ഒരു പവൻ എഴുപതിനായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് രൂപ. സംസ്ഥാനത്ത് ഇന്നത്തെ വെള്ളി വില ഒരു ഗ്രാം നൂറ്റിയെട്ട് രൂപ, ഒരു കിലോ ഒരു ലക്ഷത്തി എട്ടായിരം രൂപ.
വീഡിയോ
ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.